നമസ്കാരം. സെൻകുമാറിന് പിന്നാലെ സംസ്ഥാനത്തെ ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥനെയും കുടുക്കുകയാണ് പിണറായി സർക്കാർ. സർക്കാർ അനുമതിയില്ലാതെ പുസ്തകമെഴുതി ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിച്ചെന്ന പേരിൽ സസ്പെൻഷനിലുള്ള ഡി ജി പി ജേക്കബ് തോമസിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമാണ് ഈ നീക്കത്തിന് പിന്നിൽ. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകം എഴുതിയത് അനുമതിയില്ലാതെയാണെന്നും ചട്ടലംഘനം നടത്തിയെന്നും അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിച്ചെന്ന് കണ്ടെത്തലുള്ള സമിതിയുടെ റിപ്പോർട്ട് പോലീസ് മേധാവി ക്രൈംബ്രാഞ്ചിന് കൈമാറി. സമിതിയുടെ ശുപാർശയടങ്ങുന്ന ഫയൽ ഏതാനും ദിവസം മുൻപ് സർക്കാരിന് കൈമാറിയിരുന്നു. സർക്കാർ ഇത് പോലീസ് മേധാവിക്കും അദ്ദേഹം ക്രൈംബ്രാഞ്ചിനും കൈമാറി. സമിതിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. നേരത്തെ തുറമുഖ ഡയറക്ടറായിരിക്കെ ഡ്രഡ്ജർ വാങ്ങിയ കേസിൽ ജേക്കബ് തോമസിനെതിരെ വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. തുറമുഖ ഡയറക്ടർക്ക് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ചെലവാക്കാൻ അനുമതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ വാങ്ങിയത് സർക്കാരിന്റെ അനുമതിയോടെയാണ്. ഡ്രഡ്ജറിന്റെ നിലവാരം സാക്ഷ്യപ്പെടുത്തിയതും പണം നൽകിയതും ജേക്കബ് തോമസ് സ്ഥാനമൊഴിഞ്ഞ ശേഷം ഡയറക്ടറായ ഷെയ്ഖ് പരീദിന്റെ കാലത്താണ്. എന്നിട്ടും ജേക്കബ് തോമസിനെതിരെ ചെയ്യാത്ത കുറ്റത്തിന് കേസെടുക്കുകയായിരുന്നു പിണറായി സർക്കാർ. ഇതിന് പിന്നാലെയാണ് ആത്മകഥയിലെ ക്രൈംബ്രാഞ്ച് കേസും. സർവീസിൽ നിന്ന് രാജിവെക്കാൻ ജേക്കബ് തോമസ് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇത് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ ഏതെങ്കിലും പദവിയിൽ ജേക്കബ് തോമസ് എത്താനുള്ള സാധ്യത പിണറായി സർക്കാർ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അഴിമതി കേസിനൊപ്പം ക്രിമിനൽ കേസും എടുക്കുന്നത്. ഇടതു സർക്കാരിന്റെ കാലത്ത് ചില സി പി എം നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നു. അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് അതിശക്തമായ നിലപാടാണ് എടുത്തത്. അതുമൂലം ചില നേതാക്കൾ കേസുകളിൽ കുടുങ്ങി. എന്നാൽ ജേക്കബ് തോമസിനെ അവിടെ നിന്നും മാറ്റി. ഈ കേസുകളിൽ നിന്നെല്ലാം നേതാക്കളെ രക്ഷിച്ചു. അതിനുശേഷമാണ് പകപോക്കൽ പോലെ ജേക്കബ് തോമസിനെതിരെ കേസെടുക്കുന്നത്. തന്റെ സർവീസുകാല അനുഭവങ്ങളാണ് ജേക്കബ് തോമസ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. പുസ്തകത്തിലൂടെ പ്രമുഖ നേതാക്കൾക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെ ജേക്കബ് തോമസിനെ സസ്പെൻഡ് ചെയ്തു. തുറമുഖ ഡയറക്ടറായിരിക്കെ ഡ്രഡ്ജർ വാങ്ങിയതിൽ ക്രമക്കേട് നടന്നുവെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം ജേക്കബ് തോമസിനെതിരെ വിജിലൻസ് കോടതി എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അദ്ദേഹം സ്വയം വിരമിക്കുന്നതിന് അപേക്ഷ നൽകിയെങ്കിലും സർക്കാർ അംഗീകരിച്ചില്ല. തുടർന്ന് അദ്ദേഹം പിന്മാറി. ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് പാരവെച്ച ശേഷമാണ് കേസുകളും എടുക്കാൻ തുടങ്ങിയത്. സർക്കാരിനെതിരെ പൊതുവേദിയിൽ ആഞ്ഞടിക്കുമെന്നുള്ളതിനാലായിരുന്നു മത്സരത്തിന് അനുവദിക്കാത്ത വിധം രാജി സ്വീകരിക്കാൻ കാലതാമസം എടുക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസ് ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് D G P Jacob Thomas സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഉമ്മൻചാണ്ടി, ആർ ബാലകൃഷ്ണപിള്ള, നിരവധി പ്രമുഖ നേതാക്കൾക്കെതിരെ നിശിത വിമർശനം ഉന്നയിച്ച പുസ്തകം ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മാനസികമായി തയ്യാറെടുത്തുവെന്ന് ജേക്കബ് തോമസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇത് മുടക്കിയതിന് പിന്നിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികാരം തന്നെയെന്നാണ് വിലയിരുത്തൽ. സുപ്രീം കോടതി വിധിയിലൂടെ ഡി ജി പി കസേരയിൽ തിരിച്ചെത്തി വിരമിച്ച ടി പി സെൻകുമാറിനെയും വിടാതെ പിന്തുടർന്നിരുന്നു പിണറായി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ സെൻകുമാർ എത്താതിരിക്കാൻ പലവിധ കേസുകളാണ് ഉണ്ടാക്കുന്നത്. ഒടുവിൽ നമ്പി നാരായണനെതിരെ ഗൂഢാലോചന നടത്തിയതും സെൻകുമാറാണെന്ന് വാദിച്ചു. എങ്ങനെയും സെൻകുമാറിന്റെ സാധ്യതകൾ തകർക്കാൻ പുതിയ കേസുകളും എടുത്തിരുന്നു. ഇതിന് സമാനമായ വേട്ടയാടൽ തന്നെയാണ് ജേക്കബ് തോമസിനെതിരെയും നടക്കുന്നത്. News desk Marunadan T V.